Welcome to our YouTube channel. പഠിക്കലേക്ക് പോണ്. ഒരുപാട് കുട്ടികൾ കളിക്കാനുണ്ടാവും. പിന്നെ അങ്ങോട്ട് കളിക്കാൻ വീണ്.
ഇപ്പോൾ തണുപ്പൊക്കെ പോയി ചൂട് കാലാവസ്ഥയായി. ഞങ്ങളിവിടെ അടുത്തുള്ള പാർക്കിലേക്കാണ് പോകുന്നത്. വൈകുന്നേരം ഒരു നാലര ആകുമ്പോഴത്തേക്ക് ഗേറ്റ് തുറക്കും. പിന്നെ ഒരു എട്ടര ആകുമ്പോഴത്തേക്ക് അത് അടക്കും. ഞങ്ങളൊരു അഞ്ചരയെല്ലാം ആകുമ്പോഴാണ് ഇറങ്ങുന്നത്.
പിന്നെ ഞങ്ങളാടുന്ന ആരും ഇങ്ങോട്ട് വരാനില്ല. ഇവിടെ പരിചയക്കാരായിട്ട് ഇപ്പം മലയാളികളൊന്നുമില്ല. കുറേ ദൂരം നടന്നിട്ടൊക്കെ വഴികളൊക്കെ ഇപ്പം കാണാപ്പാടായി. അപ്പം ഞാനും കുഞ്ഞും ഇടയ്ക്ക് നടക്കാനൊക്കെ പോകാറുണ്ടായിരുന്നു മുമ്പ്. അപ്പം അതുകൊണ്ട് വഴിയൊക്കെ അറിയാം. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ കുറേ ആൾക്കാരുണ്ടാവും, കുട്ടികളൊക്കെ ഉണ്ടാവും, പിന്നെ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഉണ്ടാവും. ജിമ്മ് പോലത്തെ സ്ഥലമാണ്. പ്രായമായ സ്ത്രീകളൊക്കെ ഇവിടെ വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ട് വരുത്തുന്നുണ്ട്. ഞാനിവിടെ വരുന്നത് കുഞ്ഞിനെ ഊഞ്ഞാലാട്ടാനായിട്ടാണ്.
അപ്പോൾ ഇതാണ് പാർക്ക്. ഒരു സൈഡിലായിട്ട് ജിമ്മ് പോലത്തെ ഭാഗവും മറ്റേ സൈഡിൽ പാർക്കും അങ്ങനെയാണ്.
ഇതിവിടെ പിന്നെ മുമ്പേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനോട് ചേർന്നിട്ടുള്ള പാർക്ക് പിന്നെ സിറ്റിങ്ങൊക്കെ നമ്മൾ ആദ്യമൊക്കെ വരുമ്പോൾ സമയത്ത് ഉണ്ടായിട്ടില്ല. ആ സമയത്തൊക്കെ ഇതിൻ്റെ പണി നടക്കുന്നുണ്ടായിനി. ഇപ്പം ഫുള്ളായിട്ടും നല്ല ഭംഗിയിൽ എല്ലാം ആയി. ഒരു കുളമൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ആ നമ്മൾ ആ കുളം നിർമ്മി പണിയിലെ സമയത്തൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെടിക്ക് മണ്ണൊക്കെ ചെടിയിൽ നടാൻ വേണ്ടിയിട്ട് മണ്ണൊക്കെ എടുത്തത് ഈ പണി നടക്കുന്ന പാർക്കിന് എടുക്കുന്നതായിരുന്നു. കുഞ്ഞുൻ്റെ ഇഷ്ട കാര്യം ഇത് ഊഞ്ഞാലാടൽ.
കൂടമ്മേ,
ഇങ്ങനെ കൂടെ നടന്നിട്ട് വന്നാലോ?
ഏലിക്കൂടമ്മേ, ഏലിക്കൂട അമ്മ ഇപ്പം കളി കളിക്കുമ്പോഴല്ലേ ഇപ്പം?
ഉം. ഉം. അച്ഛൻ നോക്കിയേ, അച്ഛൻ മേലേക്കൊക്കെ, അച്ഛൻ മേലേക്കൊക്കെ ചിരിച്ചേ ചിരിച്ചേ.
ഏ എന്നാണ്?
അപ്പോൾ കുട്ടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഊഞ്ഞാലിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുവിന് ഭയങ്കര പേടി. അപ്പോൾ ഞാൻ കുഞ്ഞിനോട് ഊഞ്ഞാലാടാനൊക്കെ പറയുന്നത് കേട്ടിട്ട് ആ കുട്ടി വേറെന്തോ അവരെ ലാംഗ്വേജ് അല്ലല്ലോ, മലയാളമല്ലേ പറയുന്നത്. അപ്പോൾ പേടിച്ചിട്ടാന്ന് തോന്നുന്നു എണീച്ച് പോയി. എന്നെ തന്നെ നോക്കുന്നുണ്ടായിനി. ചൂട് തുടങ്ങുമ്പോഴത്തേക്ക് മറ്റൊരു പ്രശ്നമായി, കൊതുകിൻ്റെ പ്രശ്നം. അപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല കൊതുക്. അപ്പോൾ കുഞ്ഞു കുഞ്ഞുവിനവിടെ ഇരിക്കുമ്പോഴൊക്കെ കൊതുക് നല്ലോണം ഉണ്ട്. പിന്നെ എട്ട് മണി വരെ ഉണ്ട് തോന്നുന്നു. പിന്നെ നമ്മൾ കുറച്ചൊരു ഇരുട്ടായപാട് നമ്മളവിടെ നടന്ന് നീങ്ങി.
ഉം.
അപ്പോൾ കുറച്ച് സ്ത്രീകളൊക്കെ അവിടെ കസേരയിലൊക്കെ ഇരിക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ടൊരു ചെറിയൊരു ധൈര്യം വന്നു.
അവിടെ നോക്കട്ടെ, എന്നോട് പറയൂ.
ഇതാണ് കുളം.
ആറര ആകുമ്പം തന്നെ നല്ല ഇരുട്ടായിനി. അപ്പം നമുക്ക് നല്ല പേടിയായി. പിന്നെ അധികം പരിചയമില്ലാത്ത സ്ഥലവും പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ ആയതുകൊണ്ട് തന്നെ അധികം അവിടെ നിൽക്കാൻ തോന്നിയില്ല. വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ കുട്ടികളൊക്കെ ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു മുമ്പ് വന്ന സമയത്തൊക്കെ. ഇപ്പം ചളിയൊക്കെ ആയിട്ടാണ് ഉള്ളത്, വെള്ളം നിറഞ്ഞിട്ട്.
നീ പോണ്ട, കൊണ്ട്
അതുകൊണ്ടാണെന്ന് തോന്നുന്നു കുട്ടികളൊക്കെ കുറവാണ്. വീട്ടില്.
വീട്ടിൽ പോണ്ട.